എടി സ്നേഹേ, ഇങ്ങോട്ട് വന്നേ.
എന്താ അമ്മേ?
നിന്നോടാ മുറിയെല്ലാം തുടക്കാൻ പറഞ്ഞ് നീ തുടച്ചുവാ?
അമ്മേ, ഞാൻ ചെയ്യാം. തലവേദനയായിട്ടൊന്ന് കിടന്നതാ.
തലവേദന എപ്പോ നിനക്ക് തലവേദനയാന്ന്. നിന്നെ കൊണ്ട് എനിക്കും എന്റെ മോനോ തലവേദന. കല്യാണ സമയത്ത് തരാന്ന് പറഞ്ഞ സ്വർണം നിങ്ങൾ ഇതുവരെ തന്നുവാ? എന്നിട്ട് ഈ അസത്ത് ഇവിടെ വന്ന് കെട്ടി കിടക്കുന്നു.
അമ്മ എന്നാ അമ്മ ഇങ്ങനെയെല്ലാം പറയുന്നത്?
പിന്നെ ഞാൻ എങ്ങനെയാടി പറയേണ്ടത്? എന്നോട് തർക്കുത്തരം പറയുന്ന ഒരക്ഷരം നീ മിണ്ടി പോകാൻ പാടില്ല. പോയി അടുക്കളയിൽ പണിയെടുക്കാൻ നോക്ക്.
എന്തായി, നീ ആ പൈസയുടെ കാര്യം വീട്ടിൽ ചോദിച്ചാ?
എനിക്ക് ചോദിക്കാൻ പറ്റൂല, അച്ഛൻ ഭയങ്കര കഷ്ടത്തിലാണ്.
അതെന്താണ് നീ ചോദിക്കാത്തെ? നിന്റെ വിചാരം എന്നാ? നിന്നോട് പറഞ്ഞല്ലേ പൈസ എനിക്ക് വേണമെന്ന്? 2 ദിവസത്തിനുള്ളിൽ പൈസ കിട്ടിയിട്ടില്ലെങ്കിൽ പിന്നെ നീ ഇവിടെ നിൽക്കണ്ട, ഇറങ്ങി പോയിക്കോ.
എനിക്ക് ചോദിക്കാൻ പറ്റൂല.
നിനക്ക് ചോദിക്കാൻ പറ്റൂല. എന്നോട് അധികം കളിക്കണ്ട. ഇന്ന് എന്നെ വീട്ടിലേക്ക് വിളിച്ചിട്ട് 2 ദിവസം കൊണ്ട് പൈസ കൂടെ എത്തിക്കാൻ വേണ്ടി പറ. ഇല്ലെങ്കിൽ ബാക്കി ഞാൻ പിന്നെ കാണിച്ചു തരാം.
ഓ, ഇനി ഇതൊന്നും കഴിഞ്ഞിട്ടില്ലേ? ഇത് കഴിഞ്ഞിട്ട് വേഗം പോയിട്ട് തുണി അലക്കാൻ നോക്ക്. ഇങ്ങനെയൊരു സാധനത്തിനെയാണല്ലോ എന്റെ മോന് കിട്ടീനി. എന്റെ ദൈവമേ, എത്ര നല്ല നല്ല ആലോചന വന്നിനി. പറഞ്ഞിട്ടെന്നാ വേണ്ടത്? ഇത് നമ്മളെ തലയിലായിട്ട് വന്ന് വീണ ഒരു മണ്ണിനും പുണ്ണാക്കിനും കൊള്ളാത്തത്.
ആ മോളെ, നിനക്ക് സുഖല്ലേ?
അമ്മേ, എനക്കിടെ നിൽക്കണ്ട, ഞാൻ അങ്ങോട്ട് വരട്ടെ.
മോളെ, നീ ഇപ്പൊ ഇങ്ങോട്ട് വന്ന നാട്ടുകാരെന്നാ പറയാ? നിനക്ക് താഴെ രണ്ട് പെമ്മക്കളും കൂടി ഇല്ലേ, അവരെ ഭാവി എന്താകും?
എനിക്ക് പറ്റുന്നില്ല അമ്മേ, ഇവരടിയും ചീത്തയും കേട്ടിട്ട് എനിക്ക് പറ്റുന്നില്ല. ഞാൻ ചിലപ്പോ ചത്ത് കളയും.
നീ ഇപ്പൊ അങ്ങനെയൊന്നും ചിന്തിക്കാൻ പാടില്ല മോളെ. നിന്റെ നല്ലതിന് വേണ്ടിയിട്ടല്ലേ. എന്റെ മോളെ എങ്ങനെയെങ്കിലും അവിടെ പിടിച്ച് നിക്ക്.
എൻ്റെ പ്രിയപ്പെട്ടവരറിയാൻ ഞാൻ പോവുകയാണ്. എന്നെ ആരും മനസ്സിലാക്കുന്നില്ല. ആർക്കും എന്നെ വേണ്ട. ആർക്കും ശല്യമായി ഇനി ഞാൻ ജീവിച്ചിരിക്കില്ല. എൻ്റെ മരണത്തിന് ആരും ഉത്തരവാദികളല്ല. ഞാൻ പോകുന്നു.
സ്നേഹ സ്നേഹ, നീ എന്തിനു മരിക്കണം? നിന്നെ ദ്രോഹിച്ച് ഇവിടെ ജീവിച്ചിരിക്കുന്നു. നീ മരിച്ചിട്ട് എന്ത് കാര്യം? അരുത് അരുത്, നീ ജീവിക്കണം, ജീവിക്കണം. ആരുടെ മുമ്പിലും തലകുനിക്കാതെ നീ ജീവിച്ച് കാണിച്ചു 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 കാണിച്ചു. അമ്മു, നീ അന്ന് പറഞ്ഞ ജോലിയില്ലേ, എനിക്കത് വേണം. നീ എനിക്ക് താമസിക്കാൻ ഒരു സ്ഥലം കൂടി ആക്കിത്തരണം. ഞാൻ അങ്ങോട്ട് വരുന്നുണ്ട്. സ്ത്രീധനത്തിന്റെ പേരിൽ കൊല്ലപ്പെടുന്ന സ്ത്രീകളുടെ കഥ നാം ഒരുപാട് കേട്ടിട്ടുണ്ട്. ഇന്ത്യയിൽ ഓരോ വർഷവും ഏകദേശം 60,000-ലധികം സ്ത്രീകൾ ഇതിന്റെ പേരിൽ മരണപ്പെടുന്നുമുണ്ട്. സ്ത്രീയാണ് ധനം എന്ന സത്യം മനസ്സിലാക്കാത്തിടത്തോളം കാലം ഇനിയും ഇത് ആവർത്തിക്കും. സ്ത്രീധനമെന്ന വിപത്തിനെതിരെ പോരാടാൻ ഈ വീഡിയോ ഒരു മാതൃകയാകട്ടെ. ഇത്തരം സാഹചര്യത്തിലൂടെ കടന്നുപോകുന്ന പ്രിയപ്പെട്ട സഹോദരിമാർക്ക് ജീവിക്കാൻ ഇതൊരു പ്രചോദനമാകട്ടെ.